ഇന്ന് നമ്മളിങ്ങനെ രാവിലെ എന്നതാ കറി വെക്കുന്നതെന്നൊക്കെ ഇങ്ങനൊരു പ്ലാനിങ് ഞാൻ നോക്കിയപ്പോഴേ വലിയ അധികം സാധനമൊന്നും ഇല്ലല്ലോ, നമുക്കിപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു അവിടെ ഒരു ചേന എന്തോ കുഴപ്പമായിട്ട് നിൽപ്പുണ്ട്, നമുക്കതൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പരിപ്പേ ഉള്ളൂ, പയറില്ല, എന്നാൽ ചെറുപയർ പരിപ്പ്. അപ്പോൾ അത് ഞാനെടുത്ത് അടുപ്പയിലോട്ട് വെച്ച് വെച്ചിട്ട് ചേന പറിക്കാനായിട്ട് ചിന്നുവിനെയും വിളിച്ചുകൊണ്ട് പറമ്പിലേക്ക് പോയി. എന്നിട്ട് പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയപ്പോൾ കാടക്കൂട്ടിൽ ചേട്ടായിയും ജെറിനും കൂടെ പണികൾ നടക്കുന്നു, കൂട് വൃത്തിയാക്കുന്നു, മുട്ട പറക്കുന്നു. രാവിലെ കുറേ കാടക്കൂട്ടിൽ നല്ലൊരു ശതമാനം പണിയുണ്ട്. എല്ലാം രാ രാവിലെ എണീറ്റ് കുറേ നേരം പറമ്പിൽ പണിയും, എന്നിട്ട് കാടക്കൂട്ടിൽ പോയി കാടക്കൂട്ടിലെ പണിയെല്ലാം തീർക്കും, എന്നിട്ട് പിന്നെയും പറമ്പിലേക്ക് കയറിപ്പോയി. അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ മുട്ടയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാടക്കൂട് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുതിയ ആൾക്കാരായിരിക്കും എന്ന് ഞാൻ കരുതുന്നു, പുതിയതായിട്ട് കണ്ടവരായിരിക്കും. കാരണം റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാമല്ലോ നമ്മൾ നേരത്തെ കാടക്കൂടിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യത്തെ ചേന കുഞ്ഞു ചേന പറിക്കാൻ തീരുമാനിച്ചു. ഇത് നാടൻ ചേന, സാദാ ചേന. അപ്പം ഞാനിങ്ങനെ വലിച്ച് പറിക്കാതിരിക്കും, കാരണം കേടായി കിടക്കുന്നതുകൊണ്ട് ചുവട്ടിലൊന്നും കാണുകയില്ലായിരിക്കും എന്ന് ഓർത്തപ്പോൾ വലിച്ചപ്പോഴത്തേനും അതിൻ്റെ തണ്ട് മാത്രം ഇങ്ങ് പോന്നു. പിന്നെ ചേട്ടായി വന്നിട്ട് തൂമ്പ എടുത്തുകൊണ്ട് വന്ന് തന്നിട്ട് എന്നോട് പറഞ്ഞു അങ്ങോട്ട് കിളച്ച് പറിക്കാൻ പറഞ്ഞു. ഞാനോർത്ത് ചേട്ടായി പറിച്ച് തരുമായിരിക്കും എന്ന് ഓർത്തു, സാധാരണ അങ്ങനെയാണ്. അപ്പം വന്നിട്ട് പറഞ്ഞു നീ അങ്ങ് പറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടായി അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാനത് അത് വലിയ കിളയ്ക്കാനും മറിക്കാനും ഒന്നും ഇല്ലായിരുന്നു, വെറുതെ അങ്ങ് പറിച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ പറിച്ചെടുത്തു. പിന്നെ നമുക്ക് വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ വന്നിട്ട് നമ്മൾ നട്ട് വെച്ച് നമ്മൾ പറിച്ചെടുക്കുന്ന സാധനം. അപ്പോൾ ഇത് പറിക്കുമ്പോൾ ഞാൻ പറയാം, നിങ്ങൾക്ക് നിങ്ങളൊക്കെ നേരത്തെ നമ്മൾ നട്ടപ്പോഴും കാണിച്ചപ്പോഴും ഒക്കെ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ ഒരുപാട് താമസിച്ചാണിത് നട്ടിരുന്നത്. നമ്മൾ വന്ന് വരാനൊക്കെ ഒരുപാട് താമസിച്ചില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് നട്ടത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ നട്ടിരുന്നെങ്കിൽ ഓണത്തിന് പറിക്കായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ വിളഞ്ഞ് പറിക്കായിരുന്നു. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു ഈ ഒരു ചേനയും കൂടെ പറിച്ചോ, കാരണം കുഞ്ഞു കിറ്റാച്ചി വരുന്നുണ്ടായിരുന്നു അവിടെ ഒരു ചെറിയ തടവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തടവെടുക്കുമ്പം അത് ആ ചെടി പോകും, അല്ല ആ ചേന പോകും, അതുകൊണ്ട് അതും കൂടെ പറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് ഇത് ഗജേന്ദ്ര ചേനയാണ് കേട്ടോ, ഇത് വിളവൊന്നും ആയതല്ല കേട്ടോ. ഇത് ഞാനിങ്ങനെ ഇത് പിന്നെ ആ അത്ര എന്തായാലും അത് പോകും. അപ്പോൾ എന്നോട് പറിച്ചോളാൻ പറഞ്ഞതുകൊണ്ട് പറിച്ചതാണ്. നല്ല കനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് കിലോ ഒക്കെ കാണുമായിരിക്കും എന്ന് തോന്നുന്നു. വീഡിയോയ്ക്കകത്ത് അത്രയും മുഴുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ തൂക്കിയില്ല കേട്ടോ. ഞാൻ തൂക്കിയിട്ട് കറക്റ്റ് പറയാം, കാരണം ഞാൻ എടുത്തില്ലത്. നമ്മുടെ ആ മറ്റേ ആ കുഞ്ഞു ചേനയില്ലേ, അതിൻ്റെ പകുതി കേടായിപ്പോയായിരുന്നു, പക്ഷേ പകുതി കിട്ടി. അപ്പോൾ അത് ഞാൻ എടുത്ത് കൊണ്ടുപോയി നല്ല വൃത്തിയാക്കി. ഇത് മൊത്തം മണ്ണിങ്ങനെ മഴ പെയ്തിങ്ങനെ മണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ഇതിൽ ഇങ്ങനെ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പൈപ്പും ചുവട്ടിൽ കൊണ്ടുപോയി അത് നന്നായിട്ട് കഴുകി. അതിൻ്റെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ പച്ചയ്ക്ക് തന്നെ പറിച്ചതായതുകൊണ്ട് മറ്റേത് വാടി പഴി പറിക്കുന്ന പോലെ അല്ലല്ലോ, ഇതിൻ്റെ വേരെല്ലാം അതിൽ കട്ടിക്ക് തന്നെ ഇരിക്കും. അപ്പോൾ ആ വേരെല്ലാം പറിച്ച് കളഞ്ഞ് കുത്തി കളഞ്ഞ് ഇച്ചിരി പണിയുണ്ടായിരുന്നു അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചും ഒക്കെ കിടത്തി അതിനെ നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തു.
അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ പറിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഇപ്പം നല്ല പണികളാണ് കേട്ടോ. നല്ല ഭയങ്കരം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരം കഷ്ടപ്പെട്ട പണികളുമാണ്. രാവിലെ പറമ്പിലിറങ്ങി അത്യാവശ്യം പണികളെല്ലാം രാവിലെ ചെയ്യും. ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നതും. പിന്നെ അത് കഴിഞ്ഞ് കഞ്ഞിക്കും കാപ്പിക്കും എല്ലാം നോക്കണം. നമ്മൾ പെണ്ണുങ്ങളാകുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ പറമ്പിലിങ്ങനെ ഇറങ്ങി പണിതാൽ മാത്രം പോരല്ലോ, അടുക്കളയിലെ പണികൾ നടക്കണം. പിന്നെ കുറേ ഒത്തിരി വൃത്തിയാക്കലൊന്നും നടക്കുന്നില്ല കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അത്രയും വൃത്തിയാക്കി തൂത്തും തുടച്ചും ഒന്നും ഇരുന്നാൽ എനിക്ക് പറമ്പിലിറങ്ങി പണിയെടുക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാനുള്ള സമയം കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് മൂന്ന് മാസം നമുക്കിതുപോലെ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അത് നമുക്ക് അത് ഈ കഷ്ടപ്പാടെന്നങ്ങ് പറഞ്ഞു പോകാം എന്നുള്ളതേ ഉള്ളൂ. അതിനെക്കുറിച്ച് അതിൻ്റെ അത് വെച്ച് വലിയ കാഠിന്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. മടുക്കും, നമ്മൾ നന്നായിട്ട് മടുക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പണികളൊക്കെ തീർന്നിട്ട് നമുക്ക് വീടിനോട് കുറച്ചുകൂടെയൊക്കെ, അല്ലാതെ നമ്മൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതൊരു ഭയങ്കര കീറാമുട്ടിയാണ്. അടുക്കളയും കൃഷിയും സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക ഇടപാടുകളും കാര്യങ്ങളും എല്ലാം ഒരുപോലെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കറി വെക്കുന്നത് ഇതൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോവുകയാണെങ്കിൽ, അപ്പോൾ ഈ കറിയുടെ കാര്യം തന്നെ പറയാനാണെങ്കിൽ ഒന്നും തന്നെ പറയാനില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ചിനുവിനോട് ഞാൻ കാന്താരി പറിക്കാൻ പറഞ്ഞു. അപ്പം ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ പറിച്ച് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇട്ടപ്പോൾ ഇതൊക്കെ പറിച്ച് കറി വെക്കുമ്പോൾ ഇത് നട്ടിട്ട് പോയ വീട്ടുകാരെ ഓർക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എപ്പോഴും ഒന്നും ഓർക്കത്തില്ല, ഓർമ്മ വരുമ്പോൾ ഓർക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ പറയാൻ കാര്യം, നമ്മൾക്ക് ഒരു ദിവസം പോലും നമ്മൾ അവരുടെ കാര്യം പറയാത്ത ഒരു ദിവസം പോലും നമ്മുടെ വീട്ടിലുണ്ടോ എന്നെനിക്ക് സംശയമാണ് കേട്ടോ. ചേട്ടൻ്റെ കാര്യം ഞങ്ങൾ പറയാത്ത ഒരു ദിവസം പോലും കാണുകയില്ല. കാരണം നമ്മൾ ഈ പറമ്പിൻ്റെ ഷേപ്പുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളെപ്പോഴും ഓരോ പണികൾ ചെയ്യുമ്പോഴും പറയാം ചേട്ടൻ എത്ര കരുതലോടെ സൂക്ഷിച്ചിരുന്ന ഓരോ കാര്യങ്ങളും ആയിരിക്കും എന്നുള്ളത് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്. പക്ഷേ അത് വേറൊരാൾ പറയുമ്പോൾ നമ്മളത് ഓർക്കാത്ത പോലെ, നമ്മൾ നന്ദിയില്ലാത്ത, നന്ദി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വില കൊടുത്തു സ്ഥലം മേടിച്ചു, അതൊക്കെ ശരിയാണ്. എന്നാലും നമുക്ക് മാനുഷികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു സ്നേഹമുണ്ടല്ലോ, അതെപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അന്നേരം പല ടൈപ്പ് മുളകുകൾ ഇതിൻ്റെ പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു ദിവസം കാണിക്കാം കേട്ടോ. പല ടൈപ്പ് മുളകുകളും അതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് ശേഖരിക്കണം. അപ്പോൾ അതേ നമ്മുടെ വീഡിയോയുടെ സമയം ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.